കൂട്ടുകാരെ, kudumbavilakku അതിസംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലേക്ക് എന്ന് പറയാൻ സാധിക്കുമോ? ഇല്ല. കാരണം ശാന്തമായി കഴിഞ്ഞു എല്ലാം. എന്നുവെച്ചാൽ ഇപ്പോൾ നമ്മുടെ സുമിത്രയെ മൂന്നാമത് വിവാഹം കഴിപ്പിക്കാനുള്ള ഒരു പ്ലാനിലാണ് നമ്മുടെ മൂന്ന് മക്കളും, നമ്മുടെ ശീതളും പ്രതീഷും അനിരുദ്ധും പൂജയും. പൂജ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇവർ മൂന്നുപേരും കൂടി കേട്ടോ പ്ലാനിങ്ങൊക്കെ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ ഡോക്ടർ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുള്ളൂ, സുമിത്രയെ ഇനി ഒറ്റക്കാക്കരുത്, സുമിത്രയെ മൂന്നാമത് കെട്ടിക്കുന്നതായിരിക്കും നല്ലതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനിരുദ്ധും പ്രതീഷൊക്കെ അത് ശരിവെക്കുന്നുണ്ട്. നമ്മുടെ അവരിങ്ങനെ സച്ചിയോട് വിളിച്ചു ചോദിക്കുമ്പോൾ സച്ചിയും പറയുന്നുണ്ട്, നമ്മൾ നാട്ടുകാരെ നോക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ അമ്മയ്ക്കൊരു കൂട്ട്, അതാണ് നമ്മൾ നോക്കേണ്ടത്, നമ്മുടെ അമ്മയുടെ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചിയും കൂട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരുടെ കാര്യമൊക്കെ സെറ്റായി. ഇനി നമ്മുടെ sumithra സമ്മതിക്കുമോ? sumithra സമ്മതിക്കുകയാണെങ്കിൽ മൂന്നാമതൊരു വിവാഹം നമ്മുടെ വിശ്വനാഥ് ആണ് വരൻ അല്ലെ പ്രേക്ഷകർ? നമ്മൾ പ്രൊമോയിലൊക്കെ കണ്ടു കാണും അദ്ദേഹം വന്ന് ഇങ്ങനെ താലി കെട്ടുന്നത്. അപ്പം എന്തായാലും ആ ഒരു താലി കെട്ടൽ ചടങ്ങ് തന്നെ ആയിരിക്കും കുടുംബവിളക്കിൻ്റെ ക്ലൈമാക്സ്. കുടുംബവിളക്ക് ഈ ആഴ്ചയോടുകൂടി തീരുകയാട്ടോ പ്രേക്ഷകരെ. ഇനി കുടുംബവിളക്കിൻ്റെ മൂന്നാം ഭാഗം വരുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. നിങ്ങൾക്ക് ആവശ്യമുണ്ടോ മൂന്നാം ഭാഗം? അല്ലെങ്കിൽ രണ്ടാം ഭാഗത്തോടു കൂടി തന്നെ മതിയായോ അല്ലേ പ്രേക്ഷകരെ? കുറേ പേർക്കൊക്കെ മടുത്ത് കഴിഞ്ഞു എന്ന് പറയും, സോഷ്യൽ മീഡിയ കമൻറ്റ് നോക്കുമ്പോൾ അറിയാൻ പറ്റും. എന്തായാലും നിങ്ങൾക്ക് എന്താ അഭിപ്രായം? മൂന്നാം ഭാഗം വേണോ അല്ലെങ്കിൽ രണ്ടാം ഭാഗത്തോടു കൂടി തന്നെ അവസാനിക്കണോ അല്ലേ പ്രേക്ഷകർ? എന്തായാലും മറക്കാതെ കമൻറ്റ് ചെയ്യണേ. എന്തായാലും നമ്മുടെ കൂടെ തന്നെ നമ്മുടെ രഞ്ജിതയുടെ പകയും കൂടി അറിയാനുണ്ടല്ലോ. രഞ്ജിത അവിടെ ഇങ്ങനെ ആളിക്കത്തുന്നുണ്ട്. കാരണം നമ്മുടെ പങ്കജിൻ്റെ ആ ഒരു പോസ്റ്റിലേക്ക് നമ്മുടെ അപ്പുവിനെയാണ് നമ്മുടെ പൂജ നിയമിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ രഞ്ജിത അറിയുമ്പോൾ പറയുന്നുണ്ട്, ഇനി അവൾ സുമിത്രയുടെ ഓരോ മക്കളെയും ഓരോരോ പോസ്റ്റിലേക്ക് നയിക്കും, ഇനി അവർ അടക്കി വാഴും ആ കമ്പനി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രഞ്ജിത ആകെ ഹാലിളകി നിൽക്കുക കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, കണ്ടോ sumithra ഇപ്പൊ മക്കള് സുമിത്രയെ വാഴ്ത്തി പാടുന്നു, സുമിത്രയെ അങ്ങോട്ട് അറ്റം കയറ്റി ഇരുത്തിക്കുന്നു, നമ്മുടെ എൻ്റെ മോനോ എന്നെ കൊന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രഞ്ജിത ആകെ കലിതുള്ളി സമനില തെറ്റിയൊരവസ്ഥയാട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാം ഇനി രഞ്ജിത പക പോക്കാൻ വരുമോ, അല്ലെങ്കിൽ എല്ലാം ക്ഷമിച്ചും സഹിച്ചും ആ ഒരു പുതിയൊരു രഞ്ജിതയായി മാറുമോ, അതും കണ്ടിരിക്കാം, അത് കണ്ടറിയേണ്ടി വരും. അപ്പം എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.